cricket ഇൽ ക്യാച്ചുകളുടെ നിയമം മാറാൻ പോകുന്നു. സോ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു cricket ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബൗണ്ടറി ലൈനിൻ്റെ അടുത്ത് വെച്ച് പിടിക്കുന്ന ക്യാച്ചുകൾ, അതായത് ബാലൻസ് കിട്ടാതാകുമ്പോൾ ഫീൽഡർ ജസ്റ്റ് ഒന്ന് ബൗണ്ടറി ലൈനിൽ അപ്പുറത്തേക്ക് ചാടി തിരിച്ചു വന്നെടുക്കുന്ന ക്യാച്ചുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സോ ആ ഒരു ക്യാച്ചുകളിൽ നിയമം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതായത് ഫീൽഡറിന് ഇനി ഒരു വട്ടം മാത്രമേ ബൗണ്ടറി ലൈനിൻ്റെ അപ്പുറത്തേക്ക് ചാടി ക്യാച്ചുകൾ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാല് വട്ടം ബൗണ്ടറി ലൈനിൻ്റെ പുറത്തേക്ക് ചാടിയിട്ട്, അതായത് സ്റ്റിൽ ആ ഒരു ബോൾ ബൗണ്ടറി ലൈനിൻ്റെ അപ്പുറത്താണ്, അതായത് ഫീൽഡർ ജസ്റ്റ് ഒന്ന് മണ്ടയ്ക്കോട്ട് ചാടും, എന്നിട്ട് ആ ബോൾ തിരിച്ചിടും, അതിനി സാധിക്കില്ല. അതായത് ഒരു വട്ടം ബൗണ്ടറി ലൈനിൻ്റെ വെളിയിലേക്ക് ചാടാം, തിരിച്ചു വന്ന് ആ ഒരു ക്യാച്ച് പിടിക്കുക, അല്ലാതെ നടക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു വട്ടം ചാടി എന്നിട്ട് ആ ഒരു ബോ ബോൾ ബാലൻസ് മണ്ടയ്ക്കോട്ട് പോയ ബോൾ പിന്നെയും ബൗണ്ടറി ലൈനിൻ്റെ അപ്പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഒന്ന് ഏറി നിന്നിട്ട് തിരിച്ചിങ്ങനെ ഇട്ടിട്ട് പിന്നെ, അതായത് ഒന്നിൽ കൂടുതൽ വട്ടം അപ്പുറത്തെ ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ബോൾ കൈപ്പിടിച്ച് എറിഞ്ഞതിന് ശേഷം ഒന്നിൽ കൂടുതൽ വട്ടം ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇനി അങ്ങനെ പിടിച്ചാൽ അത് സിക്സ് ആണ്. സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്ന് തിങ്ക് ചെയ്തെടുത്താൽ മതി, നിങ്ങൾക്ക് സൂപ്പറായിട്ട് എന്താ ഞാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് എടുത്ത് ഗുഡ് ബൈ.